ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എവിടേക്കാണ് ഈ കാട്ടിലൂടെയും പറമ്പിലൂടെയും പോകുന്നതെന്ന് വെച്ചാൽ, ഇതൊരു റബ്ബർ തോട്ടമാണ്. രാവിലെ ഉപ്പ റബ്ബർ വെട്ടാൻ വേണ്ടി പോയപ്പോൾ അവിടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ചപ്പോൾ പോയി നോക്കിയപ്പോൾ ഇതാ കാണുന്ന കാഴ്ചയാണ് കണ്ടത്. നല്ല അടിപൊളിയായിട്ട് കൂണിങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ്. ഇത്രയും കൂൺ ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കണത് ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കുറേ നേരം അത് പറിച്ചെടുക്കാതെ കുറേ നേരം നോക്കി നിന്ന് വീഡിയോ എടുത്ത് എന്നിട്ടൊക്കെയാണ് കേട്ടോ അത് പറിച്ചെടുക്കാനായിട്ട് തുടങ്ങിയത്. കാരണം ഞാൻ ഇത്രയും കൂണ് ഒരുമിച്ച് കണ്ടിട്ടില്ല, ആ ഒരു സന്തോഷത്തിലായിരുന്നു. അങ്ങനെ കൂണ് കണ്ട സന്തോഷത്തിൽ ഒക്കെ പറിച്ചെടുക്കണത് കണ്ടോ, നല്ല അടിപൊളി മൊട്ട് കൂൺ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മഴ ചെറുതായിട്ട് ചാറ്റൽ മഴ ഉള്ള കാരണം പിന്നെ ഇത് തലേ ദിവസമൊക്കെ വിരിഞ്ഞ കൂൺ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ചെറിയ എന്താണ് പറയുക പ്രാണികളൊക്കെ അതിന്മേലുണ്ടായിരുന്നു. എന്നാലും കേടൊന്നും പോയിട്ടൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടി. അപ്പം ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുക്കുകയാണ് ആഹ്ലാദത്തിലും ആനന്ദത്തിലും. മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അവരൊക്കെ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ കൂണ് വിരിഞ്ഞ് നിൽക്കണ തന്നെ. ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും അധികം കൂണിങ്ങനെ കണ്ടിട്ടില്ല ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഇതൊക്കെ പറിച്ചെടുത്തിട്ട് ഇനിയിപ്പോൾ ഇത് കറി വെക്കണോ ഫ്രൈ ആക്കണോ എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുകയാണ്.
മുക്കൂന് എൻ്റെ കുഞ്ഞാണ് എൻ്റെ ചവിട്ടല്ലേ.
അത് പറ്റു.
ഞങ്ങട്ട് എൻ്റെ കയ്യിൽ തിന്നാൻ ജന്തുക്കൾ വന്നിക്കണു.
അതോ തിന്നാനുണ്ട് വന്നു. അത് കുഞ്ഞിക്ക് താഴാണ്.
കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു രണ്ട് പാത്രത്തിൽ നിറയെ കൂണ് കിട്ടിയിരുന്നു. ഇതാ ഇതുപോലത്തെ രണ്ട് വട്ടപ്പാത്രത്തിൽ നിറയെ കൂണ് കിട്ടി. ഒരുപാട് സന്തോഷം. അപ്പോൾ ഇത്രയാണ്. ഇനി ഇത് കറി, അതായത് ഇത് വരട്ടാണ് കേട്ടോ ചെയ്തത്. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye.